തളക്കണ തള കണ്ട സംഭവം ഉണ്ടല്ലോ നെയ്യാട്ട അപ്പൊ നെയ്യുക്കൽ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹാർദവുമായ സ്വാഗതം ഞാനിതല്ല വന്ന് അന്ന് തുടങ്ങിയിട്ടേ പാലിൻ്റെ പാട് ഇതേപോലെ ഒരു പാത്രത്തിൽ കിട്ടിയിട്ട് നേരെ അങ്ങ് ഫ്രീസ് ചെയ്യും ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടല്ലോ വേറെ തൈരും ഒരാ സാധനങ്ങളൊന്നും ഇല്ലാട്ടെ ഈ പാലിൻ്റെ പാടെ പാത്രമുള്ളൂ ഒരു മൂന്ന് നാല് പാത്രമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ അതിന് രാവിലെ എടുത്ത് ഫ്രീസറിൽ നിന്ന് വെളിയിൽ വെക്കും ഉച്ചയ്ക്കാവുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു തണുപ്പ് പോകില്ല എന്നിട്ട് ഒരു മിക്സെ ചാറിലോട്ട് ഇട്ട് കൊടുക്കും പിന്നെ കുറേശ്ശെ എന്നിട്ട് ഇതിനകത്ത് ഐസ് വാട്ടറോട് ചേർത്തിട്ടെ നല്ലോണം അടിച്ചെടുക്കും അപ്പൊ ഇതിന്റെ ആ ഒരു വെണ്ണ കണ്ടില്ലേ അതങ്ങ് നമുക്ക് മാറ്റി കിട്ടും വിട്ടാ ഇനി നമ്മളുടെ ഈ ഒരു ബട്ടർ നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഈ മോരീന്ന് അങ്ങനെ മാറ്റി കൊടുക്കാം അത് മോരൊന്നും ഇല്ലാത്ത നമ്മൾ വേറെ തൈരൊന്നും ഒഴിക്കാത്ത കാരണം വെറുതെ പാലും വെള്ളം അത്ര ഉള്ളൂ ഇതുണ്ടല്ലോ ഒരു മൂന്ന് വെള്ളത്തിലേ നമ്മൾ ഈ ഒരു ബട്ടർ കഴുകി എടുക്കണം എന്നിട്ട് വേണമെങ്കിൽ നേരെ അടപ്പത്തോട്ട് വെക്കാനായിട്ട് ഒരുപാട് ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ടാ ഒരു മീഡിയം ഫ്ലെയിമിൽ അത് അങ്ങനെ ആയിക്കോളും കുറച്ച് നേരം പിടിക്കൂട്ടാ ഇതായി വരാനായിട്ട് ഇതുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും ആ ഒരു പൊട്ടലെപ്പോ നിക്കണം അപ്പൊ നമ്മുടെ നെയ്യുണ്ടാക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും നല്ല പ്യുവർ ഗീ ഹോം മെയ്ഡ് ഗീ എന്നൊക്കെ പറയണ സാധനമില്ലേ ഇതാണ് കേട്ടാ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പൊട്ടൻ്റെ സൗണ്ട് ഇത് നിൽക്കുമ്പോഴാണ് നമ്മുടെ നെയ്യ് കറക്റ്റായിട്ട് റെഡി ആയെന്ന് നമുക്ക് മനസ്സിലാവുന്നത് പിന്നെ ഉണ്ടല്ല ഇതുണ്ടാക്കുന്ന സമയത്ത് ഞാൻ പ്രത്യേകം ഇനി വേറെ മഞ്ഞളുടെ പീസൊന്നും ചേർക്കണമെന്നില്ല കേട്ടാ ഇതൊന്നും ചേർക്കാൻ തന്നെ നല്ല അടിപൊളി നാച്ചുറൽ കളർ ആയിക്കോട്ടെ അല്ലേ നമ്മുടെ നെയ്ക്ക് പിന്നെ ഈ നെയ്യുണ്ടല്ല ഞാൻ അറിയാതിൽക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഞാൻ ഇത് പാക്ക് ചെയ്തിരിക്കുന്നത് നേരെ ഫ്രീസ് ചെയ്താലും നമുക്കിത് കൊണ്ട് പോകാൻ എളുപ്പമാണല്ലോ ഇനി ഉണ്ടല്ലോ കുറച്ച് വെള്ളം കൊടുത്ത് നന്നായിട്ട് അങ്ങനെ തിളപ്പിച്ചെടുത്തോ അന്നാലാണ് നമ്മൾ ഈ പാടടിച്ച ആ ഒരു മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം